രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു മാർച്ച് മാസത്തിലാണ് ആ പെൺകുട്ടി എന്നെ വിളിക്കുന്നത്. രാവിലെ ഒരു ഏഴ് ഏഴേ കാലാകുന്ന സമയത്താണ് വിളിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു റേഡിയോ സ്റ്റേഷനിലെ ആർ ജെ ആണ് ഇവള്. എനിക്ക് ആകാശവാണിയിൽ വെച്ച് ഈ പെൺകുട്ടിയെ പരിചയപ്പെടാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. പലവട്ടം ഫോണിലൂടെ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഈ ദിവസം ഈ പെൺകുട്ടി വിളിക്കുന്നത്. എന്തോ സ്വാഭാവികമായി വല്ല ദേവതാ പൂജയുടെ കാര്യങ്ങളോ മറ്റോ സംസാരിക്കാനാണ് ആ പെൺകുട്ടി വിളിക്കുന്നതെന്ന് എനിക്ക് ബോധ്യമായി. അപ്പോൾ ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവൾ പറഞ്ഞു തുടങ്ങിയത്, ഞാൻ ഇന്നൊരു സ്വപ്നം കണ്ടു, അതിനെക്കുറിച്ചൊന്ന് പറയാനാണ് വിളിച്ചത് എന്നുള്ളതാണ്. ഞാൻ ചോദിച്ചു, എന്താണ് കാര്യം? ഞാനിങ്ങനെ ഒരിടത്തൂടെ സഞ്ചരിക്കുന്നു, മരങ്ങൾ തിങ്ങി നിറഞ്ഞ സ്ഥലമാണ്. പെട്ടെന്ന് മഴ പെയ്തു തുടങ്ങി. അവിടെ എങ്ങും കയറി നിൽക്കാനുള്ള ഒരിടവുമില്ല. മരത്തണലുകളിലേക്ക് ചെന്ന് നിൽക്കുമ്പോൾ മഴ ശക്തമാകുന്നുണ്ട്, അതിൻ്റെ പുറത്തേക്ക് വന്ന് പതിക്കുന്നുണ്ട്. നനയാതിരിക്കാൻ ഞാൻ ഓടുകയാണ്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ മനസ്സിലാക്കി എൻ്റെ പുറത്ത് വീണുകൊണ്ടിരിക്കുന്ന മഴത്തുള്ളികൾക്ക് ചുവന്ന നിറമാണ്. അടുത്ത നിമിഷം ഞെട്ടലോടെ എനിക്ക് ആ കാര്യം മനസ്സിലായി. എൻ്റെ മുഖത്തൂടെ ഒഴുകിയിറങ്ങുന്ന മഴത്തുള്ളികൾക്ക് രക്തത്തിൻ്റെ ഗന്ധമാണ്, രക്തമഴയാണ് പെയ്യുന്നത്. കുറച്ചു നേരം ആ മഴ തുടർന്നു. ആ സമയത്തേക്ക് ഞാനങ്ങ് ചുവന്ന് തുടുത്തു. എൻ്റെ ചുറ്റുപാടും എല്ലാം ചുവപ്പ് നിറമായി. മരങ്ങളിലും മണ്ണിലും എല്ലാം ചോരപ്പുഴ തന്നെ. രാവിലെയാണ് ഞാൻ ഈ സ്വപ്നം കണ്ടത്. അതിനുശേഷം എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എന്താണ് സംഭവം എന്നൊരു പിടിയില്ല. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നു എന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി ഈ സ്വപ്നത്തെക്കുറിച്ച് പറയുമ്പോൾ അവൾ വല്ലാത്തൊരു ടെൻഷനിലാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. ആദ്യം ഞാൻ സ്വപ്നത്തിൻ്റെ പല വിധത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചും ചില സ്വപ്നങ്ങൾ ദോഷകരമാണെന്ന് പറഞ്ഞു. രക്തം കാണുന്ന സ്വപ്നങ്ങളുടെ ഫലം അത് കുറച്ച് ദോഷത്തെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ചില പ്രതിവിധികളൊക്കെ ചെയ്യണം, പിന്നെ മാത്രമല്ല നമുക്കൊന്ന് കവടി വെച്ച് ഈ പ്രശ്നം ഒന്ന് പരിശോധിക്കണമെന്നൊക്കെ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ ആ പെൺകുട്ടി ഫോൺ വെച്ചു. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി വലിയൊരു ആക്സിഡൻറ്റിൽ പെട്ടതായിട്ടും I C യുയിലാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നീട് ആ കുട്ടി വാർഡിലേക്ക് മാറ്റി അതിനെ വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ പോയി കാണുകയുണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനന്ന് പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്തിരുന്നോ? ഞാനിതുപോലെ ഒരു അപകടത്തിൻ്റെ സൂചനയൊക്കെ പറഞ്ഞിരുന്നല്ലോ, ചെയ്തിരുന്നോ എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ഇല്ല, എനിക്കതിനെ കഴിഞ്ഞില്ല. ശരിക്കും പറഞ്ഞാൽ അന്ന് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ വിഷയത്തെ വിട്ടു. എനിക്ക് കുറച്ചധികം തിരക്കുണ്ടായിരുന്നു, എനിക്കത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എനിക്കിപ്പോൾ അതൊക്കെ ചെയ്യേണ്ടിയിരുന്നു എന്ന് തോന്നുന്നു എന്ന് പറയുണ്ടായി. ഇത് ഞാനിവിടെ പറയുന്നത്, സ്വപ്നം എന്ന് പറയുന്നത് ചില നിമിത്തങ്ങൾ നമുക്ക് കാണിച്ചു തരികയാണ്, മുന്നേ കൂട്ടി കാണിച്ചു തരികയാണ്. ചിലത് നല്ലതിനായിരിക്കും, ചിലത് നമുക്ക് വരാനിരിക്കുന്ന അപകടങ്ങളെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് സ്വപ്നഫലത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. അതും അതിരാവിലെ കാണുന്ന സ്വപ്നങ്ങൾ. ചില സ്വപ്നങ്ങൾ നന്മകളെ കൊണ്ടുവരുമ്പോൾ ചില സ്വപ്നങ്ങൾ നമുക്ക് വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കും.
നന്മകൾ വരുന്ന സ്വപ്നങ്ങൾ കണ്ടോളൂ, യാതൊരു കുഴപ്പമില്ല. പക്ഷേ തിന്മകൾ പെയ്തിറങ്ങുന്ന ഇത്തരം സ്വപ്നങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ചില പ്രതിവിധികളൊക്കെ നമ്മൾ ചെയ്യണം. യുക്തിബോധം കൊണ്ട് ഇതൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിങ്ങളിത് ചിന്തിച്ചു കൂട്ടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില പ്രയാസങ്ങളിൽ ചെന്ന് കയറിയിട്ടായിരിക്കും നമ്മളിത് മനസ്സിലാക്കുന്നത്, നമ്മൾ ഈ ചെയ്ത രീതി ശരിയായില്ല എന്നുള്ളത്. ആ നേരം വിഷയങ്ങളൊക്കെ വളരെയധികം സങ്കീർണമായിരിക്കും, നമുക്ക് ചെയ്യുന്നതിലൊരു പരിമിതിയും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ പോകുന്ന ഈ എട്ട് സ്വപ്നങ്ങൾ നിങ്ങൾ രാവിലെ സമയത്ത് കാണുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. അത് ഗുണവും ഉണ്ട്, ദോഷവും ഉണ്ട്. ഗുണമുള്ളത് നിങ്ങൾക്ക് അനുഭവേദ്യമാക്കാം, ദോഷമുള്ളതാണെങ്കിൽ കൃത്യമായ രീതിയിൽ പ്രതിവിധി ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ വാട്സപ്പിൽ ലഭ്യമാകുന്ന ഒരു ചാനൽ ഇപ്പോൾ നിലവിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്ക് ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതിയാകും. അങ്ങനെ ചെയ്യണമെങ്കിൽ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. കാരണം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കുമല്ലോ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ, റെക്കമെൻഡേഷൻ നിങ്ങൾക്ക് ലഭ്യമാകുക. അതുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ സ്വപ്നഫലത്തെക്കുറിച്ച് ഒട്ടനവധി വീഡിയോകൾ നമ്മുടെ HINDU VISION ചാനലിലുണ്ട്. ഒരു പതിനാറോ പതിനേഴോ വീഡിയോകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്വപ്നം എങ്ങനെ ഉണ്ടാകുന്നു, സയൻറ്റിഫിക്കായിട്ട് സ്വപ്നത്തെ എങ്ങനെ നിരൂപിക്കാം, ജ്യോതിഷപരമായിട്ട് സ്വപ്നത്തെ കാണുന്നത് എങ്ങനെ, ആചരണവുമായി ബന്ധപ്പെട്ട് ഇതെങ്ങനെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല വീഡിയോകളും നിങ്ങൾക്ക് പഴയതായിട്ട് പോയി നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ചില സ്വപ്നങ്ങൾ രാവിലെ കാണുമ്പോൾ അത് ഫലിക്കുമെന്ന് ജ്യോതിഷം അറിയാവുന്നവർക്കും അറിയാത്തവർക്കൊക്കെ നാട്ടാചാരത്തിൽ വിശ്വസിക്കുന്നവർക്ക് അറിയാം. ചില സ്വപ്നങ്ങൾ ചില ഫലസാധ്യതകളെ മുൻനിർത്തിയാണ് കാണപ്പെടുന്നത്. എന്നാൽ ചില സ്വപ്നങ്ങൾ അങ്ങനെയൊന്നുമില്ല, വ്യർത്ഥമാണ്. അത് കണ്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒരു സബ്ജക്റ്റീവ് ആയിരിക്കില്ല, എന്തിലെങ്കിലും കൂടി ഇങ്ങനെ ഒഴുകി നടക്കുന്നൊരു പ്രതീതിയായിരിക്കും അത്, ഒന്നിലും ഉറച്ചിരിക്കില്ല. അത്തരം സ്വപ്നങ്ങൾ ഫലസാധ്യതയുള്ളതല്ല. എന്നാൽ കൃത്യമായ ഒരു ലക്ഷ്യമുള്ള ഒരു സ്വപ്നമായിരിക്കും. ആ സ്വപ്നത്തിലാകട്ടെ നമ്മൾ കാണുന്ന യാഥാർത്ഥ്യവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന തലത്തിലായിരിക്കും. അത് കാണുന്നതാകട്ടെ പുലർച്ചെ ഒരു മൂന്നര കഴിഞ്ഞതിന് ശേഷം ആറ് മണിക്കുള്ളിലുള്ള ഒരു സമയത്തായിരിക്കും. അത്തരം സ്വപ്നങ്ങളിൽ ചില കാര്യങ്ങൾ ഞാനിനി ഇവിടെ പറയുമ്പോൾ ഗുണമുള്ള കാര്യമുണ്ട്, ദോഷമുള്ള കാര്യമുണ്ട്. ദോഷമുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ കൃത്യമായിട്ട് അതിന് പ്രതിവിധി ചെയ്യണം. അപ്പോൾ ആദ്യത്തെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. നമ്മൾ കൈനിറയെ പണം വെച്ച് എണ്ണിത്തിട്ടപ്പെടുത്തുന്നതായിട്ട് ഒരു സ്വപ്നം കാണുന്നു എന്ന് വെച്ചോളൂ. വളരെ നല്ല കാര്യമാണത്. നമുക്ക് പണം ഇങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് സന്തോഷം വരില്ലേ? തീർച്ചയായിട്ടും അത് നല്ലതാണല്ലോ. ഇത് ധനാഗമനത്തെ സൂചിപ്പിക്കുന്ന ഒരു സ്വപ്നമാണ്. രാവിലെ സമയത്താണ് നമ്മൾ ഈ സ്വപ്നം കാണുന്നതെങ്കിൽ അധികം വൈകാതെ തന്നെ നമുക്ക് ധനപുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ മാർഗങ്ങൾ മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ജോലി കയറ്റം കിട്ടുന്നതാണ്. ബിസിനസ് വിപുലീകരിക്കാനോ അതിൽ നിന്ന് ധനാഗമനം ഉണ്ടായി വരാനോ സാധ്യതയുള്ളതാണ്. അങ്ങനെയുള്ള വ്യത്യസ്തമായ തരത്തിൽ ധനം നമ്മുടെ കൈവെള്ളയിൽ വന്നു ചേരാനുള്ള മാർഗങ്ങൾ നമുക്ക് മുന്നിലേക്ക് തുറന്നു കിട്ടും എന്നുള്ള സൂചനയാണ് നമ്മളിങ്ങനെ ധനം എണ്ണിത്തിട്ടപ്പെടുത്തുന്ന, നമ്മുടെ കയ്യിൽ കവിഞ്ഞ ധനം കാണുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം. ഇത് വളരെ നല്ല സ്വപ്നമാണ്. നല്ല സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇത് മറ്റൊരാളടുത്ത് പറഞ്ഞ് നടക്കരുത്, സ്വപ്നത്തിന് ഫലം കുറയും. എന്നാൽ മോശ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരടുത്ത് പറഞ്ഞേക്കാം, കാര്യം അതുമൂലം ആ സ്വപ്നത്തിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടും. അതും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തത്, നമ്മുടെ വാഹനം അപകടത്തിൽപ്പെടുന്നത്. ചിലപ്പോഴൊക്കെ നമ്മളങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങൾ കാണും, ഒരു ജാഗ്രതാ നിർദ്ദേശം എന്നുള്ള രീതിയിൽ രാത്രി കാണും. എന്നാൽ ഈ പുലർച്ചെ സമയത്താണ് നമ്മൾ ഈ സ്വപ്നം കാണുന്നതെങ്കിൽ കുറച്ച് ശ്രദ്ധ വെച്ചുകൊള്ളുക. നമ്മൾ ഡ്രൈവിങ്ങിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കാതിരിക്കുക, നമ്മുടെ ദശയും അപഹാരവും ഒന്ന് നോക്കുക, ദശാസന്ധി എന്ന് പറയുന്ന ദോഷം നമുക്കുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശനിദോഷം നമ്മളെ ഇപ്പോൾ പിടിച്ചിട്ടുണ്ടോ, രാഹുകേതുക്കളുടെ ദോഷം ഇപ്പോൾ നിലനിൽപ്പുണ്ടോ, ജാതകത്തിൽ വാഹന അപകടവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കാണുന്നുണ്ടോ എന്നൊക്കെയുള്ള ശ്രദ്ധിക്കണം. കാര്യം അതിനൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും ചെയ്തു പോകണം. അവിടെ ഒരു ജ്യോതിഷന്റെ സേവനം നിങ്ങൾ എടുക്കുന്നത് നന്നായിരിക്കും. മൂന്നാമത്തത് കല്യാണ സ്വപ്നം കാണുന്നതാണ്. കല്യാണ സ്വപ്നം കാണുന്നത് ചിലപ്പോൾ രണ്ട് തരത്തിൽ കാണാം. കല്യാണം കഴിഞ്ഞ് കുടുംബം കുട്ടിയായിട്ട് നന്നായിട്ട് ജീവിച്ചു പോകുന്ന ഒരാൾ ഒരു കല്യാണ സ്വപ്നം കാണുകയാണ്. അതിൽ ഒരു തരത്തിലും കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയെ താൻ കല്യാണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ അത് അത്ര നല്ല ലക്ഷണമല്ല എന്നാണ് പറയുന്നത്. അത് ഉള്ള പങ്കാളിക്ക് എന്തോ ആപത്തുകൾ ക്ഷണിച്ചു വരുത്തുന്നതായിട്ടുള്ള ഒരു സ്വപ്നമാണ്. ആ വ്യക്തിക്ക് എന്തൊക്കെയോ അപകടങ്ങളോ എന്തൊക്കെയോ പ്രശ്നങ്ങളോ അവരുടെ കുടുംബജീവിതത്തിൽ രണ്ടുപേരും തമ്മിൽ പിരിഞ്ഞു പോകുന്നതായിട്ടുള്ള ലക്ഷണമൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു സ്വപ്നത്തെ ശ്രദ്ധിക്കണം. എന്നാൽ കല്യാണം കഴിഞ്ഞിട്ടില്ലാത്തൊരു വ്യക്തിയാണിത് കണ്ടതെങ്കിൽ ആ നല്ലതാണ് അവർക്ക്. സമീപഭാവിയിൽ തന്നെ അവർക്ക് മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായി വരുമെന്നുള്ളതാണ്. പക്ഷേ ഇത് കണ്ടത് ഒരു വൃദ്ധനോ വൃദ്ധയോ ഒക്കെ ആണെങ്കിൽ അവരുടെ ലൈഫിൽ ഇനി കല്യാണമൊന്നും വേണ്ടാന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാൾ ആ സമയത്താണ് ഇങ്ങനെ കല്യാണത്തിന് സ്വപ്നം കാണുന്നതെങ്കിൽ കുടുംബത്തിനകത്തൊരാൾക്ക് കല്യാണം സംഭവിക്കുന്നതിനൊരു സൂചനയാവാം.
മംഗളകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി വരുന്നതിൻ്റെ സൂചനയാവാം. കുട്ടികൾ ഇത്തരത്തിലുള്ള സ്വപ്നം കാണുന്നത് മംഗളകരമായിട്ടുള്ള അവർക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായിട്ടാണ് കാണുന്നത്. ഇതിൽ ദോഷമായിട്ട് ഈ മംഗല്യപരമായിട്ടുള്ള കാര്യത്തിൽ സ്വപ്നം കാണുകയാണെങ്കിൽ വധൂവരന്മാർ അവരുടെ രണ്ടുപേരുടെയും വിവാഹം നടന്ന ദിവസം, അത് നമുക്കറിയാമായിരിക്കുമല്ലോ, ഇംഗ്ലീഷ് മാസത്തെ തീയതി മലയാള മാസത്തെ തീയതി അറിയാലോ. ആ ദിവസം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദമ്പതി പൂജ കഴിപ്പിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ദീർഘസുമംഗലി ഹോമം ഇവർക്ക് വേണ്ടി കഴിപ്പിക്കുന്നതും ഏറെ ഗുണകരമാണ്. നാലാമത്തത് രക്തം ചൊരിയുന്നത് കാണുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തിൽ രക്തമഴ പോലെ കണ്ടില്ലേ, അത് മാത്രമല്ല വേറെ ചിലപ്പോൾ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ രക്തം ഒഴുകുന്നതായിട്ട് കാണുക, ചിലപ്പം നമ്മൾ ടാപ്പെങ്ങാനും തുറക്കുമ്പോൾ ആ ടാപ്പിലെ വെള്ളത്തിന് പകരം രക്തം കാണുക, നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ മുറിക്കകത്ത് മുഴുക്കെ രക്തം കാണുക, അല്ലെങ്കിൽ കാറിനകത്ത് അങ്ങനെയൊക്കെയുള്ള ഭാഗത്ത് രക്തം കാണുക, ഇങ്ങനെയൊക്കെയുള്ളൊരു സ്വപ്നം നമ്മൾ കാണുകയാണെങ്കിൽ ഒരു അപകടത്തിൻ്റെ സൂചനയാണ്. ചിലർക്ക് രോഗങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ഇത് കാണാറുണ്ട്. മിക്കവാറും രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്ന ഒരു അപകടത്തിന് ഒരു സൂചന കാണിക്കുന്നുണ്ട്. ഇത്തരം സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ രക്തേശ്വരീയ മൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് നന്നാണ്. ഒപ്പം തന്നെ ഭദ്രകാളിക്ക് വേണ്ടുന്ന വഴിപാടുകൾ ചെയ്യുന്നത് നന്നാണ്. മാത്രമല്ല ഈ സമയം നമ്മളൊന്ന് ജാതക പരിശോധനയൊക്കെ നടത്തുന്നത് ഗുണകരമായിരിക്കും. ശത്രുദോഷമായിട്ട് ബന്ധപ്പെടുത്തിയും ഇത്തരം സ്വപ്നങ്ങൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രാശിപ്രശ്നം വെച്ച് നോക്കുന്നത് ഇതിലെ നിഗൂഢമായ കാര്യങ്ങളെ കൂടി വെളിച്ചത്ത് കൊണ്ടുപോകാൻ സഹായകരമാകും. അഞ്ചാമത്തത് ലൈംഗിക വീഴ്ചയായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യമാണ്. ലൈംഗിക വീഴ്ചയായിട്ട് ബന്ധപ്പെടുത്തിയ കാണുന്നത് പലപ്പോഴും മംഗളകരമായിട്ടുള്ള കാര്യങ്ങളെയാണ് സിദ്ധിക്കുന്നത്. സന്താന സൗഭാഗ്യം കിട്ടുക, വീട്, അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ, ഇച്ഛകൾ എല്ലാം നടന്നു കിട്ടുന്നതായിട്ടാണ്. അല്ലാതെ ലൈംഗികത കണ്ടു കഴിഞ്ഞാൽ ഉടനെ ലൈംഗിക ബന്ധം സാധ്യമാകുമെന്നുള്ളതല്ല അർത്ഥം. അത് നമുക്ക് ഭാഗ്യമായിട്ടുള്ള എന്തൊക്കെയോ കൊണ്ടുവരുന്നതായിട്ടുള്ള ഒരു സൂചനയും നൽകുന്നുണ്ട്. ഇനി നമ്മൾ കാണുന്നത് വിചിത്രമായിട്ടുള്ളൊരു പക്ഷിയോ ഒരു മൃഗമോ ആണെങ്കിൽ ചിലപ്പോൾ നമ്മളെ അത് ഓടിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ നിൽക്കുമ്പോൾ അതിങ്ങനെ നടന്നു വരുന്നതായിട്ട് കാണുക. ആന പോലെയുള്ളൊരു ജീവിയെ കാണുന്നു, പക്ഷേ അതിൻ്റെ തല സിംഹമായിട്ട് കാണുന്നു. ഇങ്ങനെയൊക്കെ ഒരു ജീവിയെ വിചിത്രമായ രീതിയിൽ കാണുന്നതാണ് ഈ സ്വപ്നത്തിൻ്റെ ഒരു ലക്ഷണം. ഇത് നമുക്ക് ശത്രുദോഷത്തിൻ്റെ സൂചനയാണ്. പ്രത്യേകിച്ച് മൂർത്തികളെ ഉപയോഗിച്ചിട്ടുള്ള ശത്രുദോഷം നമ്മളെ ബാധിച്ചിട്ടുണ്ട് എന്നൊരു സൂചന നൽകുകയാണ്. ഇതുമൂലം സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും നമുക്ക് നഷ്ടമുണ്ടായി വരും എന്നുള്ളൊരു സൂചന നൽകുന്നുണ്ട്. നമ്മുടെ ഈശ്വരാധീനമാണ് നമുക്ക് ഇത്തരം ലക്ഷണങ്ങൾ കാണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തൊരു സ്വപ്നം കാണുന്നത് നമ്മൾ അരി അളന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നു. ഏതോ ഒരു സ്വപ്നത്തിൻ്റെ ഇടയിലായിട്ടായിരിക്കും ചിലപ്പോൾ ഇത്തരം രംഗം കടന്നു വരുന്നത്. എന്നാലും ശരി, അത് നമ്മുടെ കടബാധ്യതകളെല്ലാം മാറിക്കിട്ടാനും ധനസമൃദ്ധി കൈവരാനുമുള്ള ലക്ഷണമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം അരി അളക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പരമാവധി ഇത് പുറത്ത് പറയാതിരിക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ സ്വപ്നഫലം നഷ്ടപ്പെട്ടു പോകും. അതും ശ്രദ്ധിക്കേണ്ടതാണ്.
എട്ടാമത്തെ കാര്യം, വെയിലത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് മഴ പെയ്യുന്നതായിട്ട് സ്വപ്നം കാണുന്നതാണ്. ഇത് പൊതുവിൽ നമുക്ക് അതൊരു ഗുണമാണോ ദോഷമാണോന്നൊന്നും അറിയില്ല, നമ്മൾ തള്ളിക്കളയുന്നൊരു സ്വപ്നമാണ്. പക്ഷേ ഇതിലൊരു അപകടകരമായിട്ടുള്ള കാര്യം കാണുന്നുണ്ട്. നമ്മുടെ ഇത്രയും നാളും പൊയ്ക്കൊണ്ടിരിക്കുന്ന സുഖസമാധാനങ്ങളൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത ചൂണ്ടിക്കാണിക്കുന്നു. നമുക്കെന്തോ ഒരു ചെറിയ പ്രശ്നം, ചെറുതൊന്നും നമുക്ക് വിശേഷമായിട്ടില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമ്മളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്നൊരു സൂചനയാണ്. കൃത്യമായിട്ടുള്ള ഈശ്വരാധീനം ഇതിൽ നോക്കണം. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹാരം ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. ഇതാണ് പൊതുവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് വെളുപ്പാങ്കാലത്ത് കാണുന്ന എട്ട് സ്വപ്നങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്നത്. ഇവ കണ്ടിട്ട് ദോഷകരമായിട്ടുള്ള സ്വപ്നമാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഉടനടി ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് ഓം ഹ്രീം സ്വപ്നവാരാഹി മമ ദുസ്വപ്നദോഷ ദുർഫലം നിവാരണമിതം സ്വാഹാ നമഃ എന്ന മന്ത്രം എട്ടുരു ജപിക്കണം. മറ്റൊന്നും ചെയ്തില്ലെങ്കിൽ എട്ടുരു ഇത് ജപിച്ചു കഴിഞ്ഞാൽ തന്നെ സ്വപ്നദോഷത്തിൻ്റെ വലിയൊരു അളവോളം കുറഞ്ഞു കിട്ടുന്നതാണ്. ദുസ്വപ്നമായിട്ട് നിങ്ങളെ മനസ്സിനെ മഥിക്കുന്ന സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒന്ന് രണ്ട് പേരടുത്തെങ്കിലും ഷെയർ ചെയ്യണം. അത് ദോഷഫലത്തെ വളരെയധികം സൂചിപ്പിക്കുന്ന ഒന്നാണെങ്കിൽ നിങ്ങൾക്ക് വിശ്വസ്തമായിട്ടുള്ള ഒരു അസ്ട്രോളജർ അത് ഷെയർ ചെയ്യണം, അതിന് വേണ്ടുന്ന പരിഹാരം ചെയ്യണം. നിങ്ങളിൽ ആരെങ്കിലും ഇത്തരം ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം എന്തായിരുന്നു? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ അത് മറ്റുള്ളവർക്കും കൂടി ഗുണകരമാകും. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ രേഖപ്പെടുത്തണം. ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒന്നും മിണ്ടാതെ പോകുന്നതും അത്ര നല്ലതല്ല. കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഒരു സന്ദേശം അവിടെ നഷ്ടമായി പോവുകയാണ്. അതുകൂടി ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J Iyer Harichandana Madom. നമസ്തേ.